നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമാ ലോകത്ത് നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണ് kavyamadhavan. 2016 പുറത്തിറങ്ങിയ പിന്നെയുമാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഇതേ വർഷം വിവാഹിതയായ കാവ്യ പിന്നീട് അഭിനയ രംഗത്ത് നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ്. പ്രിയ നടി കരിയറിലേക്ക് തിരിച്ചു വരണം എന്ന ആരാധകർക്ക് ആഗ്രഹമുണ്ട്. ഒരു കാലത്തെ ഹിറ്റ് ഓൺ സ്ക്രീൻ ജോഡിയായിരുന്നു ദിലീപും കാവ്യയും. ദിലീപിനും കരിയറിൽ ചെറിയൊരു ഇടവേള വന്നെങ്കിലും വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പഴയ സ്ഥാനം ദിലീപിന് ഇന്ന് സിനിമാ ലോകത്തില്ല എന്ന് തന്നെ പറയാം. അടുത്തിടെ ഇറങ്ങിയ മിക്ക സിനിമകളും തുടരെ തുടരെ പരാജയമായിരുന്നു. ശക്തമായ തിരിച്ചുവരവ് നടത്താനുള്ള ശ്രമത്തിലാണ് dileep ഇപ്പോൾ. കാവ്യമാധവന്റെയും കുടുംബത്തിന്റെയും പ്രിയ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഉണ്ണി PS. Kavya Dileep വിവാഹത്തിന് മേക്കപ്പ് ചെയ്തതും ഉണ്ണി തന്നെയായിരുന്നു. പിന്നീടാണ് ഉണ്ണിയുടെ കരിയറിൽ വഴിത്തിരിവുണ്ടാകുന്നതും. മേക്കപ്പിന്റെ കാര്യത്തിൽ കൃത്യത ആവശ്യപ്പെടുന്ന നടിയാണ് കാവ്യ. കാവ്യയ്ക്ക് ഇഷ്ടപ്പെട്ട ചുരുക്കം മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാളുമാണ് ഉണ്ണി. ദിലീപിന്റെ മകൾ മീനാക്ഷിയെയും ഉണ്ണി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ താരകുടുംബത്തിനൊപ്പമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഉണ്ണി. മീനാക്ഷിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ഉണ്ണി സംസാരിച്ചിരുന്നു. മീനൂട്ടിയെ ഞാൻ ആദ്യമേ കാണുന്നത് കാവ്യയുടെ കല്യാണത്തിനാണ്. ഞാനാണ് അന്ന് മീനൂട്ടിക്ക് മേക്കപ്പ് ചെയ്തത്. മീനൂട്ടിക്ക് മീനൂട്ടിയുടേതായ കാര്യങ്ങളും രീതികളുമുണ്ട്. അവൾ വളരെ ബ്രില്യൻ്റാണ്. പതിയെ താനും മീനൂട്ടിയും സുഹൃത്തുക്കളാവുകയായിരുന്നുവെന്നും ഉണ്ണി പറയുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും റീലുകൾ അയക്കാറുണ്ടെന്നും ഉണ്ണി പറഞ്ഞു. കാവ്യയുടെ മകൾ മഹാലക്ഷ്മിയെക്കുറിച്ചും ഉണ്ണി പറയുകയാണ്. ഫോണിൽ എൻ്റെ ഫോട്ടോ കാണുമ്പോൾ ചെറുപ്പത്തിൽ മാമാട്ടിക്കുട്ടി അമ്മയുടെ ഫ്രണ്ട് എന്നൊക്കെ പറയും. ഫോട്ടോഷൂട്ടൊക്കെ നടക്കുമ്പോൾ ഞാനായിരിക്കില്ല ചിലപ്പോൾ മേക്കപ്പ് ചെയ്യുന്നത്, ചുമ്മാ കാണാൻ പോകും. അപ്പോൾ മാമാട്ടിക്കൊപ്പം ഒരുപാട് സമയം ചിലവഴിക്കാറുണ്ടെന്നും ഉണ്ണി പറഞ്ഞു. മാമാട്ടി ആദ്യമായി മേക്കപ്പ് ചെയ്തത് ഞാനാണ്, അതിൽ സന്തോഷമുണ്ട്. മേക്കപ്പ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും ഉണ്ണി പറയുന്നു. കാവ്യ മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റും കാവ്യ ആർട്ടിസ്റ്റുമാണ്. കാവ്യ വളരെ പർട്ടിക്കുലറാണ്. എന്തൊക്കെയാണ് തൻ്റെ ഫീച്ചേഴ്സ് എന്ന് കാവ്യക്കറിയാം. ചില സമയത്ത് മേക്കപ്പിൽ ചെറിയൊരു പ്രശ്നമുണ്ടായാൽ തന്നെ ഉണ്ണി ഇത് ശരിയായിട്ടില്ലല്ലോ എന്ന് പറയും. കണ്ടിട്ടുണ്ട്, ഞാനത് ശരിയാക്കിക്കോളാം എന്ന് ഞാനും പറയും. കാവ്യയ്ക്ക് സ്വയം നന്നായി I makeup ചെയ്യാൻ അറിയാമെന്നും പറയുകയായിരുന്നു ഉണ്ണി. എന്തായാലും കാവ്യയുടെ ഒരു തിരിച്ചുവരവ് അത് മലയാളികൾ ഉൾപ്പെടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഉടനെ തന്നെ അങ്ങനെ ഒരു സിനിമ കാണാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകരും എപ്പോഴും കാവ്യയോടും പറയാറുള്ളത്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.